അസ്സലാമു അലൈക്കും, സ്വബാഹൽ ഖൈർ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ നാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൻ്റെ പാട്ടുപാടി പെരുന്നാൾ ദിവസം നമ്മൾ അണിയുന്ന ഒരുപാട് വസ്ത്രങ്ങളുടെ പേരുകൾ പഠിച്ചു. പഠിച്ചില്ലേ? എട്ട് വസ്ത്രങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്ത്രീകൾ അണിയുന്ന വസ്ത്രങ്ങൾ നമ്മൾ എഴുതി, പുരുഷന്മാർ അണിയുന്ന വസ്ത്രങ്ങൾ എൽബസുവിന്റെ കള്ളിയിൽ പുരുഷന്മാരതും തെൽബസുവിന്റെ കള്ളിയിൽ സ്ത്രീകളും അണിയുന്ന വസ്ത്രങ്ങളൊക്കെ നിങ്ങൾ എഴുതി അയച്ചു തന്നിട്ടുണ്ട്. വളരെ ഉഷാറായിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് പെരുന്നാൾ ദിവസം നമുക്കൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ് ഉമ്മയുടെ വീട്ടിൽ പോവുക, ഉപ്പയുടെ വീട്ടിൽ പോവുക, തറവാട്ടിൽ പോവുക. അതൊക്കെ വലിയ സന്തോഷമാണ് അല്ലേ? അന്നത്തെ ദിവസത്തിന്റെ സന്തോഷങ്ങളിൽപ്പെട്ട വലിയൊരു സന്തോഷമാണ് കുടുംബക്കാരുടെ വീടുകളൊക്കെ ഒന്ന് സന്ദർശിക്കുക എന്നുള്ളത്. നിങ്ങൾ നോക്കൂ, ഇന്നത്തെ ക്ലാസ്സിലൂടെ സാറ് പറയാൻ പോകുന്നത് പതിമൂന്നാമത്തെയും പതിനാലാമത്തെയും പേജിലുള്ള യൗമുൽ ഈദ് എന്ന് പറയുന്ന പാഠത്തിലെ ഇതാ യൗമുൽ ഈദ് എന്ന് പറയുന്ന ഈ പാഠത്തിലെ പതിമൂന്ന് പതിനാല് പേജുകളിലുള്ള ഒരു ഹിവാറിന്റെ അർത്ഥമാണ്, ഒരു സംഭാഷണം. നിങ്ങൾ കണ്ടില്ലേ? ആ ചിത്രത്തിലേക്ക് നോക്കൂ, കാണുന്നില്ലേ? സ്ക്രീനിലെ ചിത്രത്തിലേക്ക് നോക്കൂ. ആരോ ഒരു കുട്ടി ഓടി വരുന്നുണ്ട്. അതിന്റെ ഹെഡിങ് എന്താണ്? യൗമുൽ ഈദ്. എന്താ യൗമു എന്ന് പറഞ്ഞാൽ? എന്താ യൗമു എന്ന് പറഞ്ഞാൽ? ദിവസം. ഈദ് എന്ന് പറഞ്ഞാലോ? കഴിഞ്ഞ ദിവസം പഠിച്ചിട്ടുണ്ടല്ലോ, ആ ആഘോഷം. യൗമു എന്ന് പറഞ്ഞാൽ എന്താ? ദിവസം. ഈദ് എന്ന് പറഞ്ഞാലോ? ആഘോഷം. ഇപ്പൊ യൗമുൽ ഈദി, ആഘോഷത്തിന്റെ ദിവസം. നിങ്ങൾ നോക്കൂ ഈ ചിത്രത്തിലേക്ക്. ഈ ചിത്രത്തിൽ എന്താ നിങ്ങൾ കാണുന്നത്? ഒരു നല്ല ചിത്രമുണ്ട് അല്ലെ? അവിടെ ഒരു കുട്ടി ഓടി വരുന്നുണ്ട് ഒരു വീട്ടിലേക്ക്. ആ വീട്ടിന്റെ മുന്നിൽ ആര് ഇരിക്കുന്നുണ്ട്? പുറത്തേക്ക് നോക്കിയിട്ട് ജദ്ദുണ്ട് അല്ലെ? ആരായിരുന്നു ജദ്ദ്? നമ്മൾ മുമ്പ് പഠിച്ചതാണ്. Very good, grand father. ആരാ ഓടി വരുന്നത്? ഹാഷിറാണ് ഓടി വരുന്നത്. പെരുന്നാൾ ദിവസം നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുടുംബക്കാരുടെ വീട്ടിലേക്ക് സന്ദർശനത്തിന് വേണ്ടി വന്നതാണ്. അവന്റെ ഉമ്മയുടെ വീട്ടിലേക്ക്, തറവാട്ടിലേക്ക് ഓടി വരികയാണ്. ഹാഷിറിനെ ഇന്ന് രണ്ട് സന്തോഷമുണ്ട്. അത്രക്കും ഹാപ്പി ആവാൻ രണ്ട് കാരണമുണ്ട്. എന്താ അറിയോ? ഒന്ന് പെരുന്നാൾ ദിവസം തന്നെ, രണ്ടാമത്തേത് ഹാഷിറിന്റെ ഹാല് മാമൻ വിദേശത്ത് നിന്ന് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. എന്നാലേ നമുക്ക് ആ രണ്ട് പേജുകളിലുള്ള ഈ ഹിവാർ ഒന്ന് വായിച്ചു നോക്കാം. ഓക്കെ. യൗമുൽ ഈദി, ആഘോഷ ദിവസം.
ഹാഷിർ: അസ്സലാമു അലൈക്കും യാ ജദ്ദി, ഈദുക്കും മുബാറക്. ജദ്: വഅലൈക്കുമുസ്സലാം, തഖബ്ബലല്ലാഹു മിന്ന വമിൻകും. ഹാഷിർ: കൈഫൽ ഈദു മഅകും? ജദ്: ഈദുൻ സഈദുൻ, അൽഹംദുലില്ലാഹ്. ഹാഷിർ: ഐനൽ ജദ്ദത്തു? അൽ ജദ്: യാ ബുനയ്യ അന മൗജൂദത്തുൻ, അൻത വഹ്ദക? ഹാഷിർ: ലാ, ബാബ വമാമ ഫി ത്വരീഖ്. ഐന ഫാത്തിമ? ജദ്ദത്ത്: ഹിയ തൽഅബു ഫി ബൈത്തി ജാരിന. ഹാഷിർ: മതാ യഅത്തിൽ ഖാലു മിൻ ദുബായ്? ജദ്: ബഅദ സാഅത്തിൻ യൻസിലു ഫിൽ മത്വാർ. ഇതാണ് നമ്മുടെ ഈ പാഠഭാഗം. ഇതിൻ്റെ അർത്ഥമൊന്ന് സാർ വായിക്കാം, ശ്രദ്ധിച്ച് കേട്ടോളൂ. ഹാഷിർ പറയാണ് ഓടി വരുമ്പോൾ, അസ്സലാമു അലൈക്കും യാ ജദ്ദി, ജദ്ദേ അസ്സലാമു അലൈക്കും, ഈദുക്കും മുബാറക്, പെരുന്നാൾ ആശംസകൾ, ഈദ് മുബാറക് എന്ന് പറഞ്ഞിട്ട് ഓടി സലാം പറഞ്ഞുകൊണ്ട് ഓടി ജദ്ദിൻ്റെ അടുത്തേക്ക് ഹാഷിർ സന്തോഷം കൊണ്ട് ഓടി വരികയാണ്. അപ്പൊ ജദ്ദ് മറുപടി പറഞ്ഞു, വ അലൈക്കുമുസ്സലാം തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. അല്ലേ, പെരുന്നാൾ ദിവസം ഈദ് മുബാറക്ക് എന്ന് നമ്മോട് ആരെങ്കിലും പറയുമ്പോൾ നമ്മൾ തിരിച്ചു പറയാറുണ്ട് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. ഹാഷിർ ചോദിച്ചു, കൈഫൽ ഈദു മഅക്കും. എന്താ കൈഫ എന്ന് പറഞ്ഞാൽ? കൈഫ ഹൗ, ഇംഗ്ലീഷിൽ നമ്മൾ ഹൗ എന്ന് ചോദിക്കാറില്ലേ, എങ്ങനെ. അൽ ഈദു മഅക്കും, എങ്ങനെയുണ്ട് നിങ്ങളുടെ ആഘോഷമൊക്കെ, ആഘോഷ ദിവസം, ആഘോഷ പരിപാടികളൊക്കെ എങ്ങനെയുണ്ട് എന്നാര് ചോദിച്ചു? ഹാഷിർ അറിയാൻ വേണ്ടി ഒന്ന് ചോദിച്ചു. അപ്പൊ ജദ്ദ് പറഞ്ഞു, ഈദുൻ സഈദുൻ, നല്ല സന്തോഷമാണ് അല്ലേ, നല്ല ഹാപ്പിയാണ് എല്ലാവരും, അൽഹംദുലില്ലാ. അപ്പൊ ഹാഷിർ വീണ്ടും ചോദിച്ചു, ഐനൽ ജദ്ദത്തു. എന്താ ഐന? നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ ഐന. ആ എവിടെ, വേർ. അൽ ജദ്ദത്തു, ഗ്രാൻഡ് മദർ എവിടെ പോയി, വല്യമ്മ എവിടെ പോയി എന്നാര് ചോദിച്ചു? ഹാഷിർ ചോദിച്ചു. അപ്പൊ ജദ്ദത്ത് ഉള്ളിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയാണ്, യാ ബുനയ്യ, മോനെ, അന ഞാൻ, മൗജൂദത്തുൻ ഇവിടെയുണ്ട് എന്നാര് ഉറക്കെ വിളിച്ചു പറഞ്ഞു? വീടിൻ്റെ ഉള്ളിൽ നിന്ന് ജദ്ദത്ത് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ജദ്ദത്ത് തിരിച്ച് ഹാഷിറിനോട് ചെറിയ ചോദ്യവും, അൻത വഹദക, നീ ഒറ്റക്കാണോ വന്നത്? അപ്പൊ ഹാഷിർ പറയും, ലാ അല്ല. ബാബ ഉപ്പയും വ മാമ ഉമ്മയും ഫി ത്വരീഖ്, ത്വരീഖ് എന്ന് പറഞ്ഞാൽ വഴി, ഫി ത്വരീഖ് പിന്നിൽ വരുന്നുണ്ട്, വഴിയിൽ വരുന്നുണ്ട് എന്ന് ആര് പറഞ്ഞു? ഹാഷിർ പറഞ്ഞു. എന്നിട്ട് ഹാഷിർ വീണ്ടും ഒരു ചോദ്യം അങ്ങോട്ട്, ഐന ഫാത്തിമ, ഐന എവിടെയാണ് ഫാത്തിമ, ഫാത്തിമ എവിടെ പോയി എന്നാര് ചോദിച്ചു? ഹാഷിർ ചോദിച്ചു. ഇപ്പൊ ജദ്ദത്ത് പറഞ്ഞു, ഹിയ അവൾ, തൽ അബു കളിക്കുകയാണ്, ഫി ബൈത്തി ജാരിന. എന്താ ബൈത്ത്? വീട്. Very good. ഫി ബൈത്തി ജാരിന, അത് അയൽവാസിയുടെ വീട്ടിൽ നിന്ന് അവൾ അവിടെ നിന്ന് കളിക്കുകയാണ് എന്നാര് പറഞ്ഞു? ജദ്ദത്ത് പറഞ്ഞു. അപ്പൊ ഹാഷിർ വളരെ കൊതിയോടും ആകാംക്ഷയോടും കൂടി ചോദിക്കുകയാണ്, ജദ്ദിനോട് ചോദിക്കുകയാണ്, മത്തായത്തിൽ ഖാലുമിൻ ദുബായ്, മത്ത എപ്പോഴാണ്, വെൻ, യഅ്തി വരുന്നത്, അൽ ഖാലു മാമൻ, മിൻ ദുബായ് ദുബായിൽ നിന്ന്, എപ്പോഴാണ് ദുബായിൽ നിന്ന് മാമൻ വരുന്നത് എന്ന് വളരെ ആകാംക്ഷയോടും സന്തോഷത്തോടും കൂടി ആര് ചോദിച്ചു? അറിയാൻ വേണ്ടി ഹാഷിർ ചോദിച്ചപ്പോൾ ജദ്ദ് പറഞ്ഞു, ബഅദ സാഅത്തിൻ അല്പസമയം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ, യൻസിലു ഫിൽ മത്വാർ, യൻസിലു ഇറങ്ങും, എവിടെ? ഫിൽ മത്വാർ. എന്താ മത്വാർ? എന്താ മത്വാർ? എവിടേക്കാണ് ദുബായിൽ നിന്നും ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ വന്ന് ഇറങ്ങാറുള്ളത്? Very good, airport. അപ്പോൾ എയർപോർട്ടിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമ്മുടെ ഹാല് മാമൻ വന്നിറങ്ങും എന്നാര് പറഞ്ഞു? നമ്മുടെ ജദ്ദ് ഹാഷിറിന് തിരിച്ചു മറുപടിയും പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ള യൗമുൽ ഈദ് എന്ന ഹെഡിങ് എഴുതി ഈ പതിമൂന്നാമത്തെയും പതിനാലാമത്തെ പേജിലെ ആദ്യ ഭാഗത്തും കാണുന്ന ഈ ഒരു സംഭാഷണം ഹിവാറ് നല്ല വൃത്തിയായിട്ട് ഓരോ വരി വിട്ടുകൊണ്ട് നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കുക. രണ്ടാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ ഹിവാറ്, ഈ സംഭാഷണം നന്നായിട്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യം വായിച്ച് പഠിക്കുക. ഒരു വട്ടമെങ്കിലും നിങ്ങൾ വായിക്കുന്ന ഒരു വോയിസ് മെസ്സേജ് സാറിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ അയച്ചു തരിക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ശുക്രൻ.